പൊതുജനങ്ങളുടെ പല ആവശ്യങ്ങൾക്കും റവന്യൂ ഓഫീസുകളിലേക്കും റവന്യൂ ഉദ്യോഗസ്ഥരെയും നമ്മളെല്ലാവരും സമീപിക്കാറുണ്ടല്ലോ. ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളെയും സ്പർശിക്കുന്ന തരത്തിലുള്ള ഗണ്യമായ സേവനങ്ങളാണ് റവന്യൂ വകുപ്പ് നടത്തിവരുന്നത്. എന്നാൽ ഈ സേവനങ്ങളെക്കുറിച്ചോ അവ ലഭ്യമാകേണ്ടുന്ന രീതികളെക്കുറിച്ചോ ഉള്ള അറിവും വിവരവും പലപ്പോഴും പൂർണ്ണമല്ല എന്ന് തോന്നിയിട്ടുണ്ട്. അല്പജ്ഞാനം ആപൽക്കരമാണെന്ന് പറയാറുണ്ടല്ലോ. അതിനെ ദൂരീകരിക്കുവാനായി ഇതാ റവന്യൂ ഇൻഫർമേഷൻ ബ്യൂറോ എന്ന യൂട്യൂബ് ചാനൽ നമുക്ക് എല്ലാവർക്കുമായി ആരംഭിച്ചിരിക്കുകയാണ്. റവന്യൂ വകുപ്പിൻ്റെ വിവിധ നിയമങ്ങളെക്കുറിച്ചും ചട്ടങ്ങളെക്കുറിച്ചും ആനുകൂല്യങ്ങളെക്കുറിച്ചും സേവനങ്ങളെക്കുറിച്ചുമൊക്കെയുള്ള വിവരങ്ങൾ ആധികാരികമായ തരത്തിൽ ഈ യൂട്യൂബ് ചാനലിലൂടെ, ഇതിലൂടെ പ്രക്ഷേപണം ചെയ്യുന്ന വീഡിയോകളിലൂടെ നമുക്കെല്ലാവർക്കും ലഭ്യമാണ്. ഇത് പൊതുജനങ്ങൾക്കും ഉദ്യോഗസ്ഥർക്കും ഒരുപോലെ ഉപകാരപ്രദമാണ് എന്നുള്ളതാണ് ഇതിൻ്റെ സവിശേഷത. നിങ്ങൾ ഓരോരുത്തരും റവന്യൂ ഇൻഫർമേഷൻ ബ്യൂറോയുടെ സബ്സ്ക്രൈബേഴ്സ് ആകും എന്ന് വിശ്വസിക്കുന്നു. ഏവർക്കും ഒത്തുചേർന്ന് പ്രവർത്തിച്ച് പൊതുജന സേവനം എന്നുള്ള ലക്ഷ്യത്തെ ഓരോ ദിവസവും കൂടുതൽ അർത്ഥവത്താക്കി മാറ്റാം. നമസ്കാരം.